ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു പുതിയ ചാലഞ്ച് ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
യെസ്, അതെ.
അപ്പൊ വിഷ്ണുമോൻ നമ്മുടെ ചലഞ്ചിന് വേണ്ടിയിട്ടുള്ളതെല്ലാം റെഡി ആക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടിയുള്ള പണി തരാൻ വേണ്ടി വിഷ്ണു ചേട്ടൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. വിഷ്ണു സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എല്ലാം സെറ്റ് ആക്കിക്കോ വിഷ്ണു ചേട്ടാ. ഞങ്ങൾ ഒന്നും കാണുന്നില്ലേ? നിനക്ക് കിട്ടട്ടെ നാരങ്ങ.
നല്ല പച്ചമുളക് കിട്ടട്ടെ.
പച്ചമുളകില്ല. ഭഗവാനേ, ചോക്ലേറ്റ് എനിക്ക് തന്നെ കിട്ടണേ. ചേട്ടാ സെറ്റാണോ? ഓക്കെ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ സെറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ നന്ദയ്ക്ക് ഏതാണ് വേണ്ടത്? 1 2 3 നമ്പേഴ്സ് ഉണ്ട്. അപ്പൊ 3 നമ്പേഴ്സ് ആണ് നന്ദ എടുത്തിരിക്കുന്നത്. അപ്പൊ 3യിലുള്ളത് ഏതാണെന്ന് നോക്കാം.
ഞാൻ 2, നീ ഏതാ? 1. അച്ഛൻ 1.
അപ്പോൾ ഞാൻ 1. ഓക്കെ.
ഓക്കെ, ഒന്നേതാ ഒന്നേതാന്ന് പറ.
അപ്പൊ ഓരോരുത്തരുടെ
കൊടുത്തോളൂ, ധൈര്യമായിട്ട് കൊടുത്തോളൂ.
പച്ചമാങ്ങ അടിപൊളി.
2 2. അയ്യോ, കൊടുക്ക് കൊടുക്ക്.
എന്നാ കേറി തിന്നു. അപ്പൊ അടുത്തത് ഗായത്രിയുടെ നാരങ്ങ കഴിക്കലാണ്.
അപ്പം
കഴിച്ചേ കഴിച്ചേ.
വലുതാണ് ചെറുത് ചെറുതേട്ടാ.
പറ്റത്തില്ല പറ്റത്തില്ല, വേണ്ട വേണ്ട വേണ്ട. ഇത് എല്ലാരും കാണിക്കാം.
എക്സ്പ്രഷൻ ഇടാവോ? ആ എടാ, എനി ഇവിടെ നിന്നൊക്കെ എന്തൊക്കെയോ കേറി വരുന്നു.
അത് വരും, പെട്ടെന്ന് കഴി, പെട്ടെന്ന് കഴിക്കേ. പച്ചമാങ്ങ അല്ല, പച്ചമാങ്ങ.
തിന്നടാ നീ, തിന്ന്. നീ എന്നെ കൂടെ വലിയ പീസ് ഇതും കൂടെ തിന്നണം, ഇതും കൂടെ. എന്നാ രണ്ടും തിന്നണം. പണിഷ്മെന്റ്. പിന്നെ ഇവിടെ ഇല്ലല്ലോ. എന്റെ പച്ചമുളക് കൂടെ തരട്ടെ?
അയ്യോ വേണ്ട,
അങ്ങനെ പറയരുത്, നമ്മുടെ ഗെയിമാണ് നമുക്ക് മെയിൻ. പിന്നെ പിന്നെ കടിച്ച് പറിച്ച് തിന്നണം. ഞങ്ങൾക്ക് കാണാൻ സൗണ്ട് ഞങ്ങൾക്ക് കേൾക്കണം. ക്രഞ്ച്. ഈ മൈക്ക് എടുത്ത് അടുത്ത് വെച്ചിട്ട് ചവച്ച് ചൈനീസുകാരുടെ ഫുഡ് കഴിക്കുന്ന പോലെ.
ഒന്നും കളി ഞങ്ങൾ ചൈനീസ്
നയിക്ക് തിന്നണ്ട്.
അടുത്ത സ്ത്രീയുടെ ചോക്ലേറ്റ് ഒരെണ്ണം തരുമോ? അവളത് പറയുന്നതിന് മുന്നേ തിന്ന് തീർത്ത് നോക്കണേ.
ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇനിയിപ്പോ അടുത്തത്
അതെ അതെ അതെ. ഇനി ഇത് കിട്ടുമോന്നുള്ളതാ.
ഇനി ഞാനിതിനെ സേഫ് ആക്കി ഒളിപ്പിച്ചു വെക്കണം.
നമ്മൾ ആദ്യത്തെ ചലഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത ചലഞ്ചിലേക്ക് നമ്മൾ കടക്കുവാണ്. ഓക്കെ. അപ്പൊ വിഷ്ണു ആണ്. വിഷ്ണു ഓരോന്ന് നമുക്ക് അതെ അതെ അതെ
വിഷ്ണു ചേട്ടൻ നമുക്ക് വേണ്ടി ഇതിനകത്ത് സാധനങ്ങളൊക്കെ അടുക്കി തുറക്കാൻ പോവാണ്. നെക്സ്റ്റ് സാധനം ആർക്കൊക്കെ തരാ? വിഷ്ണു ചേട്ടാ, ചേട്ടാ.
പോയി അറേഞ്ച് ചെയ്യൂ.
ഇപ്രാവശ്യം ഭഗവാനെ, ആ കിറ്റ്കാറ്റ്, വലിയ കിറ്റ്കാറ്റ് എനിക്ക് സ്വന്തം.
ആ കിറ്റ്കാറ്റ് എനിക്ക് തന്നെ ആയിരിക്കും, അല്ലെ ജ്യൂസ് ആയിരിക്കും.
അല്ലേ?
നന്ദയ്ക്ക് എന്ത് വേണം?
ഇപ്രാവശ്യം താടാ നാരങ്ങ നിന്ന് അറേഞ്ച് ചെയ്തോ?
അപ്പൊ അറേഞ്ച് ചെയ്തോ?
ഞാനൊന്നും പറയുന്നില്ല.
വെച്ചോ? വെച്ചിട്ടുണ്ടോ?
വെച്ചോ.
ഈശ്വരാ.
ഓക്കെ. അപ്പൊ ഗായത്രി എടുത്തിരിക്കുന്ന 3 നമ്പേഴ്സ് ആണ്. നന്ദമോൻ എടുത്തിരിക്കുന്ന 1 ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും 2 ആയിരിക്കും ഞാൻ തന്നെ
തന്തമ്മ എടുത്തിരിക്കുന്നത് രണ്ടാണ്.
എന്റെ 3 ഒന്ന് പറഞ്ഞ ഒന്ന് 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 ശ്രീയുടെ കൂടെ അച്ഛനുള്ള കൂടെ.
എടുക്കേണ്ട വരുന്നത്. അപ്പൊ ഇത് ഏതായിരിക്കും ഇതിനകത്തുള്ളത്?
ഭഗവാനെ,
ഈശ്വരാ. അടിപൊളി.
വാ വിഷ്ണു, നമുക്കിത് കുടിക്കാം. നീ ഇത് കുടിച്ചോ. ഇത് എനിക്ക് വേണ്ടി ജ്യൂസ് വിഷ്ണുവിനുള്ള സമ്മാനം.
അതെ വിഷ്ണു,
നീ കുടിച്ചോ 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 കുടിച്ചോ. എന്റെ പൊന്നാണെന്താ നോക്കി നിൽക്കുന്നത്?
അടിപൊളി.
കഴിച്ചാട്ടെ. ഇതെല്ലാം അങ്ങ് തിന്നുവാണോ? മാങ്ങയും പച്ചമുളകുമോ? പിന്നെ കടിച്ച് പറഞ്ഞ് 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 തിന്നണം. ചലഞ്ച് ആണെങ്കിൽ അങ്ങനെ.
മിടുക്കൻ.
അടിപൊളി.
അപ്പൊ ഞാൻ വീണ്ടും നമ്മുടെ കിറ്റ്കറ്റിലേക്ക് രണ്ടെണ്ണം ഞാൻ ഒരെണ്ണം ശരിക്കും കൊടുത്തു, ഒരെണ്ണം ഞാൻ ആ ചേട്ടനും കൊടുത്തു.
എനിക്കും വേണം.
അപ്പൊ എനിക്ക് രണ്ടെണ്ണം കിട്ടി. ആ, അപ്പൊ ഞാൻ ഇത് തിന്നാൻ പോയി.
അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ വിഷ്ണുവിനെ ഉൾപ്പെടുത്തും. വിഷ്ണുവിനെ കാണണമെന്ന് പറഞ്ഞ് എല്ലാവരും കമന്റ് ഒക്കെ ചെയ്യുന്നത് ഇനി തൊട്ട് വിഷ്ണുവിനെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോ ഇന്നത്തെ ചലഞ്ച് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്, അവസാനിച്ചിരിക്കുകയാണ്.
ഇന്നത്തെ നമ്മുടെ ചലഞ്ച് അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഹായ്.
ടാറ്റാ.